പുതിയ ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുകയാണ് Instagram. ഓട്ടോമാറ്റിക് സ്ക്രോളിംഗ് ഓപ്ഷൻ എന്ന ഫീച്ചറാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ചില ഉപയോക്താക്കളിൽ ഈ ഫീച്ചറിന്റെ പരീക്ഷണം Meta ആരംഭിച്ചിരിക്കുന്നതായാണ് വിവരം. മൊബൈൽ ഉപയോക്താക്കൾക്ക് ഈ സവിശേഷത വളരെ ഉപയോഗപ്രദമെന്നാണ് വിലയിരുത്തൽ. ഈ ഓട്ടോ സ്ക്രോൾ സവിശേഷത ഉപയോക്താക്കളെ റീലുകളോ പോസ്റ്റുകളോ ഒന്നിനു പുറകെ ഒന്നായി സ്വമേധയാ സ്ക്രോൾ ചെയ്യാതെ കാണാൻ അനുവദിക്കുന്നു. റീലുകളോ വീഡിയോ ഉള്ളടക്കമോ കാണാൻ ധാരാളം സമയം ചിലവഴിക്കുന്ന ഉപയോക്താക്കൾക്ക് ഇത് പ്രത്യേകിച്ചും സഹായകരമാണ്. ഉപയോക്താക്കൾക്ക് ഇൻസ്റ്റഗ്രാമിന്റെ ക്രമീകരണങ്ങളിൽ ഓട്ടോ സ്ക്രോൾ ഫീച്ചർ ഓണാക്കാനോ ഓഫാക്കാനോ കഴിയും. ഓണാക്കിയാൽ നിലവിലുള്ളവ പൂർത്തിയായ ശേഷം അടുത്ത റീൽ സ്വയമേവ ഇൻസ്റ്റഗ്രാം പ്ലേ ചെയ്യുന്നു. അതിനായി ടാപ്പിംഗ് അല്ലെങ്കിൽ സ്വൈപ്പിംഗ് ആവശ്യമില്ല. ഉപയോക്താക്കൾക്ക് ഓപ്ഷൻ സെറ്റിംഗ്സിൽ ഇവ ഓണാക്കാവുന്നതാണ്. ഓണാക്കിയാൽ വീണ്ടും വീണ്ടും സ്വൈപ്പ് ചെയ്യേണ്ടതില്ല. ഇൻസ്റ്റഗ്രാമിന്റെ ഓട്ടോ സ്ക്രോൾ സവിശേഷത പ്രവർത്തനക്ഷമമാക്കിയ ശേഷം സ്പർശിക്കുകയോ സ്വൈപ്പ് ചെയ്യുകയോ ചെയ്യാതെ റീലുകൾ മാറിക്കൊണ്ടേയിരിക്കും. ആദ്യ റീലുകൾ കഴിഞ്ഞതിനു ശേഷമായിരിക്കും മാറ്റം സംഭവിക്കുക. നിലവിൽ ഈ ഫീച്ചർ പരീക്ഷണ ഘട്ടത്തിലാണ്. പരീക്ഷണം വിജയകരമായി കഴിഞ്ഞാൽ കൂടുതൽ ആളുകളിലേക്ക് ഇത് വ്യാപിപ്പിക്കുമെന്ന് Meta അറിയിച്ചു. വരും ദിവസങ്ങളിൽ ഇന്ത്യ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള ഇൻസ്റ്റഗ്രാം ഉപയോക്താക്കൾക്ക് ഈ ഫീച്ചർ ലഭിച്ചു തുടങ്ങും.